കാര്യം വളരെ ൂടി നമ്മൾ തിരിച്ചറിയണം അത് അജയ്യമാണ് അത് ഹക്കാണ് അത് നേരാണ് അത് നാടിന്റെ സൗഹൃദത്തെ ഊട്ടിയുറപ്പിക്കുകയാണ് അത് നാടിന്റെ പാരമ്പര്യത്തിന്റെ തനിമയെ ഇവിടെ ശക്തിപ്പെടുത്തുകയാണ് അതിനെ സംരക്ഷിക്കുകയാണ് അതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന അഭിമന്തിരായ നേതാക്കൾ നമ്മുടെ അഭിമാനമാണ് നമ്മുടെ അഭിമാനമാണ് നേരത്തെ ഇവിടെ സൂചിപ്പിക്കട്ടു കൊണ്ടും എത്രയോ പ്രതിസന്ധികൾ എത്രയോ പ്രയാസങ്ങൾ അഭിമന്തരായ ഉസ്താദുമാർ നിരന്തരമായി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഒരു പക്ഷെ ഞങ്ങളെ കുറിച്ചൊക്കെ പലരും പറയുന്നുണ്ടാവാം പക്ഷെ അതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ചുക്കുമല്ല പക്ഷെ അഭിബന്ധരായ ഉസ്താദുമാരെ കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും ഞങ്ങൾക്ക് വേദന ഉണ്ടാവാറുണ്ട് ഞങ്ങൾ ഉസ്താദുമാരോട് ചോദിക്കും ഉസ്താദുമാര് പറയുന്നൊരു മറുപടി ഉണ്ട് മക്കളെ ഞങ്ങൾ ഹക്കിന് വേണ്ടിയിട്ടാണല്ലോ പറഞ്ഞത് കൂടെയാണല്ലോ ഉള്ളത് പറയുന്നത് സമസ്തയുടെ കൂടെയാണല്ലോ ഞങ്ങൾ ഉള്ളത് അതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോട്ടെ അത് ഞങ്ങൾക്ക് പ്രശ്നമല്ല ഈ ഹക്കിന്റെ മാർഗത്തിൽ ഞങ്ങളുടെ അടിയർച്ചു നിൽക്കുന്നു മരണം വരെ ഞങ്ങൾ അടിയുറപ്പി ചീർത്തണമേ എന്ന പ്രാർത്ഥനയാണ് അഭിവന്യരായ ഉസ്താദുമാർ നിരന്തരമായി നമ്മുടെ മുന്നിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് ഈ നിഷ്കളങ്കരായ ആലിമീങ്ങളെ നിങ്ങൾ നോക്കൂ അവർക്ക് ഈ ആദർശത്തോടുള്ള പ്രതിബദ്ധതയെ നിങ്ങൾ നോക്കൂ ഈ ഈ ആദർശത്തിന്റെ കൂടെ കൂടെ പാറ പോലെ ഞങ്ങൾ ഉറച്ചു നിൽക്കും പോലും പിറകോട്ടില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഈ ആലിമീങ്ങളുടെ ആദർശ പ്രതിബദ്ധതയുണ്ടല്ലോ ഇതാണ് ഈ സംഘശക്തിയുടെ ആവേശമെന്ന് നിങ്ങൾ തിരിച്ചറിയാം അതുകൊണ്ട് ഏതെങ്കിലും പ്രതിസന്ധി വന്നാൽ ഏതെങ്കിലും പ്രയാസം വന്നാൽ ഒരടി പോലും പെരുമാറാൻ എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകർ സന്നദ്ധരല്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് യാണ് ഈ പ്രസ്ഥാനത്തിന് പ്രദാനം ചെയ്യണേ നൽകണേ നൽകണേ നിങ്ങളുടെ നിങ്ങളുടെ നേതൃത്വത്തിന് ഈ ഒരുമിച്ച് കൂടിയത് കൂടുതൽ ഒരുപാട് ആളുകൾ വസീയത്ത് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവത് പലരും വലിയ പ്രയാസത്തിലാണ് അള്ളാഹു അവർക്കൊക്കെ പൂർണ്ണമായ റാഹത്ത് പ്രധാനം ചെയ്യണേ റഹ്മാനെ പ്രിയപ്പെട്ട സുഹൃത്ത് Bodavía